വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. ഒരു ദിവസം ഈശോയും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിന്റെ മറുകരയ്ക്ക് പോകാം എന്നവർ പറഞ്ഞു. അവർ പുറപ്പെട്ടു. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി, വഞ്ചിയിൽ വെള്ളം കയറി, അവർ അപകടത്തിലായി. അവർ അടുത്തു വന്ന് ഗുരു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു. അവർ നില നിലച്ചു, ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ വിശ്വാസം എവിടെ? അവർ ഭയന്ന് അത്ഭുതത്തോടെ അന്യോന്യം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റിനോടും വെള്ളത്തോടും ഇവൻ കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നുവല്ലോ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കിരിക്കാം. വിശ്വാസ പ്രമാണത്തെ കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസ പ്രമാണം ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു പ്രാർത്ഥനയാണെന്ന് അച്ഛൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. തമ്പുരാനിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെ സർവശക്തരാക്കുന്ന വിശ്വാസമാണ്. നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ആദ്യം ഏറ്റുപറയുന്ന സത്യം. വിശ്വാസ പ്രമാണത്തിന്റെ ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഓരോ വാക്കും എടുത്തെടുത്തെടുത്ത് പറഞ്ഞു വേണം നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലാൻ. ആദ്യത്തെ വാക്ക് ഇപ്രകാരമാണ്: സർവശക്തൻ. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ. എന്റെ എത്ര കാര്യമുണ്ടെന്നറിയോ? സർവശക്തൻ, പിതാവ്, ഏകം ദൈവം. നാല് വാക്ക്, നാല് വാക്ക്, മൂന്ന് വാക്കേ ഉള്ളൂ, പക്ഷെ നാല് കാര്യങ്ങൾ അതിനകത്തുണ്ട്. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. സർവശക്തനായ എന്നതാണ് ആദ്യത്തെ വാക്ക്. ആ ഒരു കാര്യത്തിൽ നമുക്ക് വിശ്വാസമില്ല എങ്കിൽ നമ്മൾ ദൈവത്തെ ദൈവമായി അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ദൈവം സർവശക്തനാണെന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ദൈവത്തെ ഏറ്റു പറയുന്നതിൻ്റെ അകത്തോ അംഗീകരിക്കുന്നതിൻ്റെ അകത്തോ ഒരു കാര്യമില്ല. എന്നെക്കാട്ടിലും കഴിവ് കൂടിയ ഒരാൾ പോരാ. സർവശക്തൻ എന്ന് പറഞ്ഞാൽ ഒന്നും അസാധ്യമല്ലാത്ത എല്ലാ കഴിവുകളും ഉള്ളവനാണ് ദൈവം. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കഴിവുള്ളവനാണ് ദൈവം. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് കാറ്റും കടലും ഒക്കെ ഇങ്ങനെ കർത്താവ് പറയുന്നത് അനുസരിക്കുക. നിൽക്കുക എന്ന് പറയുമ്പോൾ നിൽക്കുക. അല്ലെ? നമ്മളൊക്കെ നമുക്കൊക്കെ ചിന്തിക്കാം, നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കുമ്പോ കാറ്റും കടലും ഒക്കെ മാറിപ്പോകും, അല്ലെങ്കിൽ കാറ്റും കടലും ഒക്കെ നിൽക്കും, അതിന്റെ തിരയൊക്കെ അടങ്ങും എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഒറ്റ വാക്കുകൊണ്ട് അവൻ തന്നെ ഇല്ലാതാക്കുക. കർത്താവ് ഇവരോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നിങ്ങളുടെ വിശ്വാസം എവിടെ? നിങ്ങളുടെ വിശ്വാസം എവിടെ? അസ്വസ്ഥരാകുന്ന ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞാൽ കർത്താവ് ചോദിക്കുന്ന ചോദ്യം എന്നറിയാവോ? ഞാൻ സർവശക്തനാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
നമ്മൾ ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും കർത്താവ് നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കും, കർത്താവിന്റെ അടുത്തോട്ട് ചെല്ലുമ്പോ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന, കർത്താവേ എൻ്റെ പനി മാറ്റണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ എനിക്ക് കൊറോണ വരുത്തരുത് എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യം. ബൈബിൾ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വാക്യം. അവൻ ഭവനത്തിലെത്തിയപ്പോൾ ആ അന്ധന്മാർ അവന്റെ സമീപം ചെന്നു. ഈശോ അവരോട് ചോദിച്ചു, എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ? എനിക്ക് ഇത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നോ? എന്റെ കടബാധ്യത മാറ്റണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോ നമ്മളോട് ചോദിക്കും, എനിക്ക് നിന്റെ കടബാധ്യത മാറ്റാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഇവര് പറഞ്ഞു, ഉവ്വ് കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാ പിന്നെ ഓക്കേടാ മോനെ, പൊക്കോ. കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്, നീ എന്ത് പ്രാർത്ഥന നടത്തുമ്പോഴും കർത്താവ് നമ്മളോട് ചോദിക്കും, കർത്താവ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, എന്നെ അപകടമില്ലാതെ കാത്തു സൂക്ഷിച്ചോണേ എന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ, പ്രാർത്ഥിച്ചത് കൊണ്ടല്ല കാര്യം, കർത്താവ് സ്പോട്ടിൽ നിന്നോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കും, എനിക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട് എന്ന് നീ ഉത്തരം പറഞ്ഞാൽ നീ ഉറപ്പായിട്ട് സംരക്ഷിക്കപ്പെടും. അല്ലെങ്കിൽ കർത്താവ് നിസ്സഹായനാണ്. ഇതാവുമ്പോ യൂത്തിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവം സർവശക്തനല്ലേ അച്ഛാ, എന്നാ പിന്നെ നമ്മളെ പിടിച്ച് കൃത്യമായിട്ടുള്ള വഴി കൂടെ നടത്തിയാൽ പോരെ, പാപം ചെയ്യിക്കാതെ അങ്ങ് നടത്തിയാൽ പോരെ? കാര്യം ശരിയാണ്, കർത്താവാണ് നമ്മളെ സൃഷ്ടിച്ചത്, നമ്മളെ നിയന്ത്രിക്കാനുള്ള സർവ്വ അവകാശവും കർത്താവിനുണ്ട്. പക്ഷെ കർത്താവ് നമുക്ക് ഒരു കാര്യം തന്നു, സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം. അതിൻ്റെ അകത്ത് കർത്താവ് കൈ കടത്തുകയല്ല. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു സിനിമ ഇറങ്ങിയിരുന്നു, ഇന്ദ്രൻ അല്ലേ, ഇന്ദ്രൻ എന്നാന്ന് തോന്നുന്നു, റോബോട്ടിനെ ഉണ്ടാക്കുന്ന ഒരു സാധനം. അതിന്റെ ഒരു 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 രംഗത്തില് റോബോട്ടിന് വികാരവും വിചാരവും ഒക്കെ കൊടുക്കാനായിട്ട് ശാസ്ത്രജ്ഞൻ ശ്രമിക്കുകയാണ്. വികാരവും വിചാരവും ഒക്കെ വികാരവും വിചാരവും ഒക്കെ കൊടുക്കുന്നതിന് മുമ്പ് വരെ ഈ പറയുന്ന ആള്, ഈ ഉണ്ടാക്കിയ ആള് എന്ത് പറയുന്നോ അത് കൃത്യമായിട്ട് അനുസരിച്ച്, അതിനല്ലാതെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഈ റോബോട്ട് ചലിക്കുകയില്ലായിരുന്നു. പക്ഷെ വികാരവും വിചാരവും കൊടുത്ത സെക്കൻഡില് ഈ റോബോട്ടിന് ഈ ഇതിന്റെ സൃഷ്ടാവിന്റെ സൃഷ്ടാവ് പ്രേമിക്കുന്ന ആളോട് പ്രേമം അല്ലെ, ദേഷ്യം വരുന്നു. വികാരങ്ങൾ ഉണ്ടാകുമ്പോ ഈ ഈ ഉണ്ടാക്കിയ ആളെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു രംഗമുണ്ട്. നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്തയാണ്.
ദൈവം നമുക്ക് സ്വാതന്ത്ര്യം തന്നു എന്നതുകൊണ്ട് തന്നെ, ചിന്തിക്കാനുള്ള കഴിവ് എന്നതുകൊണ്ട് തന്നെ നമ്മളെ ഒരു പരിധിയിൽ കൂടുതൽ കർത്താവ് നിയന്ത്രിക്കാൻ വരില്ല. കാരണം അവൻ തന്നതാണ് ഈ കഴിവ്. അവൻ തന്നിട്ട് അവൻ അതിനെ പിൻവലിക്കുന്നത് എങ്ങനെയാ? കർത്താവ് നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചതാണ് ഇപ്രകാരം സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള കഴിവ്. അതുകൊണ്ട് തന്നെ നീ കർത്താവിന്റെ അടുത്ത് സമ്മതം പറഞ്ഞാലേ കർത്താവിന് നിന്റെ കാര്യത്തിൽ ഇടപെടാൻ പറ്റുള്ളൂ. അവൻ സർവശക്തനാണ്, സർവശക്തനാണ്. സർവശക്തൻ എന്ന് നമ്മൾ അങ്ങോട്ട് പറയുമ്പോ, ആ, അച്ഛൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് യേസ് കർത്താവേ എന്ന് ഉത്തരം പറഞ്ഞു. ഓരോ കാര്യത്തിനും വെറുതെ നമ്മൾ സർവശക്തനായ കർത്താവെ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. നീ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ആ കാര്യം ചെയ്യുവാൻ നിന്റെ കർത്താവിന് കഴിവുണ്ടേ എന്ന് നീ വിശ്വസിച്ച് ഏറ്റു പറയണം. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്കറിയാലോ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എല്ലാത്തിനും സൃഷ്ടിച്ചവനാണ് കർത്താവ്. അങ്ങനെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. നമ്മൾ പലതും സൃഷ്ടിക്കും, സൃഷ്ടിക്കുമെന്ന് പറയാൻ പറ്റുകയില്ല, നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കും, ഏഹ് ഉണ്ടാക്കിയെടുക്കും. അത് മറ്റ് പല റോ മെറ്റീരിയൽസ് വെച്ചുകൊണ്ടാണ്. ഈ ലോകത്തിലുള്ള ചില സാധനങ്ങൾ വെച്ചുകൊണ്ട് കൂട്ടി യോജിപ്പിച്ച് പല കാര്യങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. സീറോ, ഒന്നുമില്ല. ഒന്നുമില്ലാത്തടത്ത് നിന്ന് നമ്മളെ വരെ ഉണ്ടാക്കിയെടുത്തതാണ്, അല്ലെ? ഈ കഴിഞ്ഞ ഒരു ദിവസം ഒരു അപകടം പറ്റിയ ഒരാളുടെ, അവർക്ക് വേണ്ടി ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. അപകടം പറ്റി കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വന്നു. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പോ. ബ്ലീഡിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അവർ അപേക്ഷ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുമുണ്ട്. നമ്മൾ തീർഷ്ണതയായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ആ കാര്യം. ഒരു ഒരു അപകടമുണ്ടായി, ഒരു ഞരമ്പ് ഒന്ന് മുറിഞ്ഞുപോയി, ഞരമ്പൊന്ന് മുറിഞ്ഞുപോയി. പിന്നെ ആ കാല് കൊള്ളുകയല്ല, അത് മുറിച്ചു കളയണമെന്നാ. അത് മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ കൂടുതൽ പ്രശ്നമാണ്, മരണം പോലും സംഭവിക്കും. നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, എന്തൊരു വയറിങ്ങാ കർത്താവ് ചെയ്തിരിക്കുന്നത് അല്ലേ? എന്തൊരു വയറിങ്. എൻ്റെ എൻ്റെ കൈയുടെ അറ്റം വരെ, ഈ കൈയുടെ അറ്റത്ത് നമ്മൾ തൊടുമ്പോ ആ സ്പർശനം നമുക്ക് അനുഭവപ്പെടുന്നത് ഇവിടെ തൊട്ടത് കൊണ്ട് മാത്രമല്ല, ഇവിടുന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ കയറി തല പോയി അവിടുന്ന് തിരിച്ചു വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് എന്തൊരു കഷ്ടമല്ലേ, നമ്മുടെ ഏ ഒരു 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 ഇഞ്ച് സ്ഥലം പോലും ഇല്ല, എല്ലാത്തിടത്തും ഇങ്ങനെ വയറിങ് ചെയ്ത് പിടിപ്പിച്ചേക്കുകയാണ് കർത്താവ്. തലയിലുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കുക. എങ്ങനെ സാധിക്കുന്നു? എങ്ങനെ സാധിക്കുന്നു? ഓരോ വ്യക്തികളുടേതും വ്യത്യസ്തമായി. സീറോയിൽ നിന്ന് രാവ്, പകല്, ഭൂമി, മറ്റ് ഗ്രഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ എല്ലാത്തിനെയും സൃഷ്ടിച്ച സർവശക്തൻ. നമ്മുടെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒന്നാണ് ദൈവം. ചിന്തിച്ചാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടുകയില്ല. അത്രയ്ക്ക് സർവശക്തനാണ് ദൈവമെന്ന് നീ വിശ്വസിച്ചേറ്റ് പറയണം. അപ്പൊ നിന്റെ മുമ്പിൽ യാതൊരു വഴിയും ഇല്ലെങ്കിലും നിന്റെ ദൈവം സർവശക്തനായതുകൊണ്ട് ഇല്ലാത്ത വഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് നീ ഉറപ്പിക്കണം. നീ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
ഈ സർവശക്തനായ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെയാണ്. നിന്റെ മുമ്പ് യാതൊരു വഴിയില്ല, സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല, സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ മുറ്റടി എന്ന് വിചാരിച്ചു, മുറ്റടി. ആരൊക്കെ വിചാരിച്ചാലും ഇവരെ തമ്മിൽ യോജിപ്പിക്കാൻ പറ്റുകയില്ല, നോ ചാൻസ്. അവരും പറയുന്നു ഞങ്ങളെ തമ്മിൽ യോജിപ്പിക്കാൻ പറ്റുകയില്ല. പക്ഷേ നിന്റെ ദൈവം സർവശക്തനായതുകൊണ്ട് നീ ആ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിനോട് പറയണം, കർത്താവേ, ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാത്തിനെയും സൃഷ്ടിച്ച നിനക്ക് ഇത് പറ്റും, ഞാൻ വിശ്വസിക്കുന്നു, സംഭവിക്കും. സർവശക്തിയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഓരോ ഇൻസിഡന്റിലും കർത്താവിനെ ഓർക്കണം. കർത്താവ് ഇങ്ങനെ സൃഷ്ടിച്ച, നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഈ നമ്മുടെ ചെങ്കടൽ, ചെങ്കടൽ ചെങ്കടലിന് പിന്നെ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല, ഒരു നിവൃത്തിയില്ല, അങ്ങനെ നിൽക്കുകയാണ്, സ്റ്റക്കായി നിൽക്കുക. ഈ സ്റ്റക്കായി നിൽക്കുന്നിടത്ത് ഇനി ഒരു വഴിയുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നിടത്ത് പുതിയ വഴി വെട്ടിക്കൊടുക്കുക കർത്താവ്. കടലിനെ രണ്ടാക്കി, ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? കടലിനെ രണ്ടാക്കിയിട്ട് പുതിയ വഴി, നിന്റെ മുമ്പിൽ വഴിയില്ല, വാതിലില്ല, ഒന്നുമില്ല. പക്ഷേ നിന്റെ ദൈവം സർവശക്തനാണ്, ഒന്നുമില്ലാത്തതിൽ നിന്ന് എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ളവനാണ്. ഈ വിശ്വാസം നീ ഏറ്റു പറഞ്ഞാൽ നീ ആ കാര്യത്തിൽ വിശ്വസിക്കുന്നവനാണ്. ദൈവത്തിന്റെ സർവശക്തിയിൽ വിശ്വസിക്കുന്നു, ഏറ്റു പറയുന്നു, അത് നടക്കും. നീ ഒരു വീട് പണിയാൻ പോവാണ്, ഒരു വീട് പണിയാൻ വീട് പണിയാൻ പോകുമ്പോ നീ കർത്താവിന്റെ അടുത്ത് പറഞ്ഞിട്ട് പോണം. കാരണം എന്നറിയാവോ, ഇത്രയും വലിയൊരു എഞ്ചിനീയർ വേറെ ഇല്ല ഈ ലോകത്തിൽ. കർത്താവ് അത് കാണിച്ചു തന്നിട്ടുണ്ട്. സമാഗമ കൂടാരം ഉണ്ടാക്കാനായിട്ട് പറയും, വെറുതെ ഉണ്ടാക്കിക്കോടാന്ന് പറയല്ല. ഓരോ സാധനങ്ങളും എങ്ങനെയൊക്കെയാണ് ഇരിക്കേണ്ടതെന്ന് കർത്താവ് മാതൃക കാണിച്ചു കൊടുക്കും. വെറുതെ ഒന്നുമല്ല, വരച്ച് കാണിച്ചൊന്നുമല്ല, മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അല്ലെ. നമ്മൾ ഈ എഞ്ചിനീയർമാരൊക്കെ വലിയ കെട്ടിടങ്ങളൊക്കെ പണിയുമ്പോൾ നമ്മൾ ചില സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകത്തില്ലല്ലോ. വലിയ കെട്ടിടം പണിയുമ്പോൾ തെർമോകോൾ കൊണ്ടോ വേറെ ഏതാണ്ടൊക്കെ സാധനങ്ങൾ കൊണ്ടോ ഒക്കെ അതിന്റെ രീതി ഉണ്ടാക്കി കൊടുക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണ് കർത്താവ് പറയുകയാണ്, മലമുകളിൽ വെച്ച് ഞാൻ കാണിച്ചു തന്ന മാതൃക അനുസരിച്ച് ഉണ്ടാക്കിക്കോണം. അതിൽ വെക്കേണ്ട സാധനങ്ങൾ എന്തെല്ലാം കൊണ്ടാണ്, ഏത് തടി കൊണ്ടുണ്ടാക്കണം, അതുവരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും അല്ലെ. ഇന്റീരിയറിനും ഔട്ടും എല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് കർത്താവ്. അത്രയ്ക്ക് നല്ല എഞ്ചിനീയറാണ്. നിങ്ങളൊരു വീട് പണിയാൻ പോകുമ്പോ ആദ്യം തമ്പുരാനോട് പറഞ്ഞിട്ട്, കർത്താവേ പ്ലാൻ വരയ്ക്കാൻ പോവാ, എന്റെ വീടിന്റെ പ്ലാൻ വരയ്ക്കാൻ പറ്റിയ ആളെ നീ കാണിച്ചു തരണേ. കർത്താവ് കൊണ്ടുതരും നിന്റെ മുമ്പിൽ. കർത്താവ് കൊണ്ടുതരും, അവൻ വരപ്പിച്ചു തരും. നിന്റെ വീടിന്റെ ഓരോ മുറിയും അവൻ ഡിസൈൻ ചെയ്യും, കർത്താവ് ഡിസൈൻ ചെയ്യും. ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവേ, നീ സർവശക്തനാണ്, ഒരു എഞ്ചിനീയറിനെക്കാട്ടിലും കൂടുതലുള്ള കഴിവ് നിനക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ച് ഏറ്റു പറയുന്നു എന്ന് നീ ഏറ്റു പറഞ്ഞിട്ട് വേണം ഈ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ.
ഇതിന്റെ ഒരു ഗുണം എന്നാന്നറിയോ? നീ വീട് പണിയാൻ പോകുമ്പോ കർത്താവിനോട് ഓരോ കാര്യങ്ങളും ഓരോ ദിവസവും ചെയ്യുന്ന പരിപാടി, ദേ കർത്താവ് ഇന്നത്തെ ദിവസം ഇന്ന കാര്യം ചെയ്യാൻ പോവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നീ ഇറങ്ങിക്കോ, വഴി കർത്താവ് കാണിച്ചു തരും. ഒരു കടവും ഇല്ലാതെ തമ്പുരാൻ കർത്താവ് നിന്റെ വീട് പണി പൂർത്തിയാക്കും. നമ്മൾ വേറൊരിടത്തും ചിന്തിക്കാൻ പോകണ്ട. കർത്താവ് ദൈവാലയം പണിത കാര്യം ഓർത്ത ഓർത്താൽ മതി. കർത്താവ് ദൈവാലയം പണിയാനായിട്ട്, അതല്ലെങ്കിൽ സമാഗമ കൂടാരം ഉണ്ടാക്കാൻ എല്ലാം സ്വർണം കൊണ്ടൊക്കെ പൊതിയാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. നാൽപ്പത് വർഷം തെണ്ടിത്തിരിഞ്ഞ് വന്ന ആൾക്കാരോടാ പറയുന്നത് ഇതെല്ലാം സ്വർണം കൊണ്ട് പൊതിയണം, കരുവേല മര, ഈട്ടി, അത് ഇത് അങ്ങനത്തെ കുറെ വലിയ സെറ്റ് സാധനങ്ങളൊക്കെയാ പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ അവരതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല, ഇല്ലായ്മക്കാരാണെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. അതിനൊക്കെയുള്ള വഴി കർത്താവ് തന്നെയാ കാണിച്ചു കൊടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് വരെ തടി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയും ദൈവാലയം പണിയാൻ. കർത്താവ് പണിയാൻ ഏറ്റാൽ അവൻ നടത്തിക്കോളും, വഴി നീ അന്വേഷിക്കാൻ പോണ്ട, തമ്പുരാൻ കർത്താവ് നടത്തും. അതാണ് അതിന്റെ പ്രത്യേകത. കൊണ്ടുതരും തമ്പുരാൻ കർത്താവ്. പക്ഷെ നീ ഏൽപ്പിക്കണം. നീ ഈ ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറെ കണ്ട് ഏറ്റവും വലിയ കോൺട്രാക്ടറെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പോയാൽ നീ അധ്വാനിച്ചോണം. നിന്റെ ദൈവത്തിന്റെ സർവശക്തിയിൽ പിന്നെ നീ ഒന്നും വിശ്വസിക്കില്ല. നീ സർവശക്തനായ എന്ന വിശ്വാസ പ്രമാണത്തിൽ ഏറ്റു പറയുന്നുവെങ്കിൽ ഓരോ കാര്യവും നീ വിശ്വസിക്കണം. നിനക്കൊരു പനി വന്നു, ഡോക്ടറെ കാണാൻ പോവാ. ഡോക്ടറെ കാണാൻ പോകുമ്പോ തമ്പുരാൻ കർത്താവിനോട് പറയണം, കർത്താവേ, ഏറ്റവും വലിയ വൈദ്യൻ നീയാണ്, ഏറ്റവും വലിയ ഔഷധം നീയാണ്, ശരിയായ വഴി കൂടെ എന്നെ കൊണ്ടുപോകണേ. കൃത്യമായിട്ട് കാണേണ്ട ഡോക്ടറെ തന്നെ കൊണ്ടുപോയി കാണും. അതല്ലെങ്കിൽ ആ ഡോക്ടർ കൃത്യമായിട്ട് നിനക്ക് എന്താണ് രോഗമെന്ന് കൃത്യമായിട്ട് പറയും, അതിനുള്ള ചികിത്സ നടത്തും. അതല്ലാതെ അന്വേഷിച്ച് പിടിച്ച് ആ ഇപ്പോഴത്തെ ഏറ്റവും നല്ല ഡോക്ടർ ഇന്ന ഡോക്ടറാണ്, അങ്ങോട്ട് പോയാൽ പല പരീക്ഷണങ്ങളായിരിക്കും നടത്തുക, ചില അബദ്ധങ്ങളും ഉണ്ടാവും. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. തമ്പുരാൻ കർത്താവാണ് ഏത് കാര്യത്തിലെയും ബെസ്റ്റ് എന്ന് നീ ഏറ്റു പറയണം. എല്ലാ കഴിവുകളും ഉള്ളവനാണ് അവനെന്ന് നീ ഏറ്റു പറയണം. അങ്ങനെയാകുമ്പോ നീ സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നവനാകും. അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തിലെ ഒന്നാമത്തെ വാക്ക് ഒന്നാമത്തെ വാക്ക് ഓരോ കാര്യത്തിലും കർത്താവിനെ ഏറ്റു പറയണം. കാരണം കർത്താവ് നിന്നോട് ചോദിക്കും, നീ ഏത് കാര്യം ചോദിച്ചാലും. നീ വീട് പണിയാൻ പോകുമ്പോ കർത്താവിനടുത്ത് കർത്താവേ എന്റെ വീട് പണി നേരെയാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിന്നോട് ചോദിക്കും, ഡവേ എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട് കർത്താവേ. അതെന്നാ ചോദ്യമാ? നീയാണ് ഏറ്റവും വലിയ എഞ്ചിനീയർ, നീയാണ് ഏറ്റവും വലിയ കോൺട്രാക്ടർ, എനിക്കറിയാം. തമ്പുരാൻ കർത്താവിനോട് ഓരോ കാര്യങ്ങളും ചോദിച്ച് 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 അതിന്റെ അത് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ചെയ്യുവാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി നമ്മൾ.
നിനക്ക് ശത്രുക്കളുണ്ടോ? നിന്നെ ഒത്തിരി പേര് ദ്രോഹിക്കുന്നുണ്ടോ? കർത്താവ് പറയുകയാണ്, പ്രതികാരം എന്റേതാണ്, പ്രതികാരം എന്റേതാണ്. ഒറ്റയ്ക്ക് ഒരു കൊച്ചു പയ്യനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു സൈന്യത്തെ മുഴുവൻ തോൽപ്പിച്ചവനാണ് കർത്താവ്, അല്ലെ? ദാവീദിനെ പിടിച്ച് മുന്നിൽ നിർത്തിയിട്ട് എല്ലാവരും വിരട്ടി ഓടിച്ച്, ഇസ്രായേലിനെ മുഴുവൻ വിരട്ടി ഓടിച്ചവൻ ഗോലിയാത്ത്. ആ സൈന്യം മുഴുവൻ നിരന്നു നിൽക്കുമ്പോ ഒരു കൊച്ചു ചെറുക്കൻ ഒരു കല്ലും കൊണ്ട് എറിഞ്ഞു തോൽപ്പിച്ചു. കാരണം കർത്താവാണ് സൈന്യാധിപൻ. കർത്താവാണ് യുദ്ധത്തിന്റെ തന്ത്രങ്ങൾ പോലും ഇസ്രായേൽ ജനത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെ? നമ്മൾ ഈ ഓശാന ഞായറാഴ്ച വാതിൽക്കൽ മുട്ടിയിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അല്ലെ? വാതിലുകളെ ശിരസ് ഉയർത്തുവിൻ, നിത്യകവാടങ്ങളെ തുറക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. മറുപടി പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലെ? ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ് തന്നെ, യുദ്ധവീരനായ കർത്താവ്. സങ്കീർത്തനങ്ങളിൽ ഇരുപത്തിനാല് എട്ടാണ്. യുദ്ധവീരനായ കർത്താവ്. നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം പോലും ചെയ്യും, യുദ്ധം പോലും ചെയ്യും. നിന്റെ സൈന്യനിരയുടെ മുമ്പിൽ കർത്താവ് ഉണ്ടായിരിക്കും. ചില സമയത്ത് കർത്താവ് പറയും പോകരുതെന്ന് പറയും, അല്ലെ? ചില കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയും. അത് കേൾക്കണം, കേട്ടില്ലെങ്കിൽ അപകടം ഉണ്ടായി. ഇസ്രായേൽ ജനത്തിന്റെ കൂടെ കർത്താവ് എപ്പോഴും ഉണ്ട്. അവർ പക്ഷെ ചില സമയത്ത് കർത്താവ് പറയുന്ന അനുസരിക്കുകയല്ല, അനുസരിക്കുകയല്ല. അതോടെ ഭയങ്കര പരാജയം ഉണ്ടാവും. നിയമാവർത്തന പുസ്തകം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, അവരോട് പറയുക, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, യുദ്ധം ചെയ്യുകയും അരുത്, എന്തെന്നാൽ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല, ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കും. ഇപ്പൊ മല കയറിപ്പോയി ഇപ്പൊ തോൽപ്പിക്കാന്ന് പറഞ്ഞ് പോകുമ്പോ കർത്താവ് അവരോട് പറയാണ്, പോകലടാ പോകലടാ, അത് അബദ്ധമാണ്. യുദ്ധതന്ത്രം കർത്താവ് പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പൊ അങ്ങോട്ട് പോകല്ല്, അത് അബദ്ധമാണ്. അവര് കേൾക്കുകയല്ല, അവരൊറ്റ പോക്കാ, എല്ലാം കൂടെ തോറ്റോടി തിരിച്ചു വരും. നിസ്സാരമായിട്ട് വിരലിലെണ്ണാവുന്ന ആളുകൾ പോയി വലിയ സൈന്യത്തെ തോൽപ്പിക്കുന്നതും കാണാം. കാരണം കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നീ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും, എത്ര വലിയ പ്രതിസന്ധി ഉണ്ടായെങ്കിലും നീ തമ്പുരാനിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ചെയ്യുക. അതുകൊണ്ടാണ് അച്ഛൻ നേരത്തെ പറഞ്ഞത്, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എല്ലാ അത്ഭുതങ്ങൾക്കും കാരണമാണ്. കാരണം നമ്മൾ ഓരോ കാര്യം ചെയ്യാനായിട്ട് പോകുമ്പോൾ ഒരു നിയോഗം വെച്ച് സമർപ്പിക്കുകയാണ്, ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രധാ- പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ചൊല്ലി അച്ഛൻ ഇത് പഠിച്ചത് എൻ്റെ മമ്മി ചെയ്യുന്ന ഒരു കാര്യം കണ്ടുകൊണ്ടാണ്. എൻ്റെ വീട്ടിൽ അഞ്ച് കിണർ കുഴിച്ചു, അഞ്ച് കിണർ, എല്ലാ കിണറ്റിലും വെള്ളം കിട്ടി, ദൈവാനുഗ്രഹം. പക്ഷെ രണ്ടാം പൊക്കം പറ്റിപ്പോയി, തൊട്ട് പാറയുടെ തൊട്ടടുത്താണ് കിട്ടിയത്. മമ്മി എല്ലാ പ്രാവശ്യവും പായസമൊക്കെ വെച്ച് കൊടുത്തു, എല്ലാ പ്രാവശ്യവും പറ്റിപ്പോയി. ആറാമത്തെ കിണർ കുഴിക്കുകയാണ്. ആറാമത്തെ കിണർ കുഴിച്ചപ്പോ ഞാൻ കണ്ട ഒരു കാര്യമാണ്, ആ കിണർ കുഴി തുടങ്ങിയ അന്ന് മുതൽ വെള്ളം കിട്ടുന്ന അന്ന് വരെയും മമ്മി വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാം, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ പറമ്പിൽ ഇനി ഒരിടത്തും വെള്ളം കിട്ടാനില്ല, തമ്പുരാനെ നീ വിചാരിച്ചാൽ വെള്ളം കിട്ടും, എനിക്ക് ഉറപ്പാണ്.
ഇന്ന് വരെ വറ്റാത്ത നല്ല ഒന്നാന്തരം ഒരു കിണറായത്. ഒറ്റ സ്ഥലം അവസാനമായിട്ട് കിട്ടിയുള്ളൂ, അത് നല്ല ഒന്നാന്തര സ്ഥലം. എന്റെ പ്രിയമുള്ളവരെ, തമ്പുരാനെ നീ വിശ്വസിച്ചുകൊണ്ട് അവൻ സർവശക്തനാണെന്നുള്ള ബോധ്യത്തോടെ നീ പ്രാർത്ഥിച്ചോ, അങ്ങനെ കൊടുത്ത് നീ പ്രാർത്ഥിച്ചോ, തമ്പുരാൻ നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അതുകൊണ്ട് വിശ്വാസപ്രമാണം ഇനി ചൊല്ലുമ്പോ, വിശ്വാസപ്രമാണം ഇനി ഏതെങ്കിലും ഒരു നിയോഗത്തിന് വേണ്ടി നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആ നിയോഗത്തിന്റെ പേരിൽ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഇത് സാധിച്ചു തരാൻ നീ ശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. അതങ്ങോട്ട് പറഞ്ഞിട്ട് വേണം വിശ്വാസപ്രമാണം ചൊല്ലാൻ. ഇത് ഇത് നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. സർവശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. സർവശക്തി, എല്ലാത്തിനെയും എല്ലാ കഴിവുകളെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു. ഈ ഒരു ബോധ്യത്തോടെ വേണം ഓരോ കാര്യം. അച്ഛൻ ഇങ്ങനത്തെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ഒത്തിരി ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഞാനിങ്ങനെ സാധാരണഗതിയിൽ കൊന്ത ചൊല്ലുമ്പോഴും കുർബാന അർപ്പിക്കുമ്പോഴും മാത്രമേ വിശ്വാസപ്രമാണം ചൊല്ലാറുള്ളായിരുന്നു. ഈ രണ്ട് കാര്യത്തിൽ എന്നെ സാധാരണക്കാരായിട്ടുള്ള ചില ആളുകളാണ് എന്നെ ഇത് പഠിപ്പിച്ചത്. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ഒരു നിയോഗം അങ്ങോട്ട് വന്നാൽ ഉടനെ ഒരു കാര്യം ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ സമയം മുതൽ വിശ്വാസപ്രമാണം നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കും ഒക്കെ ചൊല്ലുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരുടെ ചില എക്സ്പീരിയൻസ് ആണ് അച്ഛനെ ഇത് ചൊല്ലാനായിട്ട് പ്രേരിപ്പിച്ചത്. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് ഇപ്പൊ വരുന്ന ആളുകളോട് അച്ഛൻ പറയാറുണ്ട്, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഏഴ് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒക്കെ വിശ്വാസപ്രമാണം ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക, തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസം നമ്മളെ ഉറപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. നമ്മൾ ഓരോ പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണ്, വിശ്വാസത്തിൽ ഉറപ്പിക്കുകയാണ്. ഈശോയുടെ നാമം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവിന്റെ നാമം, സഭയുടെ അധികാരം, മാമോദിസായിലുള്ള വിശ്വാസം, മരിച്ചവരുടെ ഉയർപ്പുള്ള വിശ്വാസം ഒക്കെ ഏറ്റു പറയുമ്പോ പിശാച് പോലും ഓടിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ വീട്ടിലൊക്കെ ആവർത്തിച്ച് ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് പറയും. ആവർത്തിച്ച്. നമ്മൾ ഇന്ന് വായിച്ചു കേട്ട ഭാഗം, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയതിന് തൊട്ട് ശേഷമുള്ള ഭാഗം, ഈ പേടിപ്പിക്കുന്ന പിശാചിനെ പുറത്താക്കുന്ന രംഗമാണ്. ശവക്കല്ലറയിലൊക്കെ കിടന്ന് ആളുകളെ ഉപദ്രവിക്കുന്ന പിശാചിന് കർത്താവ് അങ്ങോട്ട് വരുന്നത് കാണുമ്പോഴേ അവൻ ഭയങ്കരമായിട്ട് അസ്വസ്ഥമാകുക. അസ്വസ്ഥമായിട്ട് കർത്താവ്, നീ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്നെ വെറുതെ വിട്ടേക്ക്, എന്നെ വെറുതെ വിട്ടേക്ക്. അപ്പോഴേ അസ്വസ്ഥമാവുകയാണ്. കർത്താവ് സർവശക്തനാണെന്നുള്ളത്, നിന്റെ നിന്റെ അവസ്ഥ എത്ര മോശമായിക്കോട്ടെ, നിന്റെ അവസ്ഥ എത്ര മോശമായിക്കോട്ടെ, കർത്താവിന്റെ സർവശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലണം. അച്ഛൻ പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, വിശ്വാസ പ്രമാണം വെറുതെ ചൊല്ലിയ കൊണ്ട് ഒരു പ്രയോജനമില്ല.
അങ്ങനെ നിങ്ങൾ ചെല്ലരുത്. ഒരു പ്രയോജനം ഇല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. പക്ഷെ നീ അതിൽ പറയുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ചൊല്ലിയാൽ ഇത്രയും അത്ഭുതം പ്രവർത്തിക്കുന്നത് വേറൊന്നും ഉണ്ടാവുകയില്ല. ഇത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അധരം കൊണ്ട് മാത്രം ഏറ്റു പറഞ്ഞാൽ പോരാ, ഹൃദയവും കൊടുക്കണം. അത് മനസ്സിലാക്കി വേണം ചൊല്ലാനായിട്ട്. കർത്താവ് ബലിയർപ്പണത്തിന്റെ കാര്യം പോലും പറയുമല്ലോ, അധരം കൊണ്ട് മാത്രം നിങ്ങൾ എന്നെ സ്തുതിക്കുന്നു, ഹൃദയം എന്നിൽ നിന്ന് അകലെയാണ്. അതുകൊണ്ട് നീ നിങ്ങൾ ദയവ് ചെയ്ത് ബലി അർപ്പിക്കരുത്, നിങ്ങൾ ദയവ് ചെയ്ത് ബലി അർപ്പിക്കരുത്, എനിക്കത് വെറുപ്പാ എന്ന് പറയുന്നു അല്ലേ? അതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോ അതിലെ ഓരോ വാക്കിന്റെയും അർത്ഥം മനസ്സിലാക്കി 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 വേണം അത് ചൊല്ലുവാനായിട്ടെന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കണം. ഈ ലോകത്തില് ആർക്കും സാധിക്കുകയില്ലാത്തതാണെങ്കിലും, ആര് സഹായിച്ചാലും നടക്കുകയില്ലാത്തതാണെങ്കിലും, എത്ര അസാധ്യമായിട്ടുള്ള കാര്യമാണെങ്കിലും എൻ്റെ കർത്താവിനോട് ഞാൻ പറഞ്ഞാൽ അത് നടക്കും. കാരണം കർത്താവ് നിന്നോട് പറയുന്ന വാക്ക് നീ ഓർക്കണം. വാക്ക് മാറാൻ പറ്റാത്തവൻ നിന്നോട് പറയുന്ന വാക്കാണ്. നീ വിശ്വസിച്ച് എന്ത് കാര്യം ചോദിച്ചാലും നിനക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നീ വിശ്വസിച്ച് എന്ത് കാര്യം ചോദിച്ചാലും നിനക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ കർത്താവ് മറ്റൊരു കാര്യം കൂടെ പറയും, ചഞ്ചലചിത്തന് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതരുത്. ദൈവത്തിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പോടുകൂടി വിശ്വസിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉറപ്പോടുകൂടി വിശ്വസിക്കാൻ. ഈ ഒരു വാക്ക് മാത്രമാണ് നമ്മളിന്ന് പഠിക്കുക. സർവശക്തനായ ദൈവത്തിൽ നിസ്സാരമെന്ന് കരുതുന്ന കാര്യം പോലും കർത്താവെ നീ ഈ കാര്യത്തിൽ സർവശക്തനാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു, നിനക്ക് ഇത് ചെയ്തു തരാനാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറയാനായിട്ട് കാണും. കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഒരു കുഷ്ഠരോഗി വന്ന് കർത്താവിന്റെ അടുത്ത് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം വാക്യം. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം വാക്യം. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, അവൻ ഉറച്ചു വിശ്വസിക്കുക, നിനക്കെന്നെ ശുദ്ധനാക്കാൻ കഴിയും. അതാണ് ഒന്നാമത്തെ കാര്യം. ആ കാര്യം അവൻ ഉറപ്പാണ്. കർത്താവ് വിചാരിച്ചാൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. രണ്ടാമത്തെ കാര്യം അവൻ പറയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, നീ മനസ്സാകുന്നുവെങ്കിൽ, നിനക്കത് ഇഷ്ടമാണെങ്കിൽ, അത് നിന്റെ ഹിതമാണെങ്കിൽ എനിക്കിത് തരണം. നമ്മുടെ പ്രാർത്ഥന ഈ രണ്ട് കാര്യങ്ങളുണ്ടാവണം. ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ നമുക്കത് നടന്നാൽ മതി. ചിലപ്പോൾ ചില കാലതാമസങ്ങൾ വരും, ചില കാലതാമസങ്ങൾ അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാ.
അങ്ങനെ നീ വിശ്വസിക്കാൻ പറയണം. ഈ രണ്ട് കാര്യത്തിലാണ് നീ വിശ്വസിക്കാൻ. നീ നിന്നെ നിനക്ക് കാണാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് കാണാൻ പറ്റുന്നവനാണ് ദൈവം. ഇന്ന് നിനക്ക് ഈ കാര്യം ചിലപ്പോൾ സാധിച്ചു തന്നാൽ ചിലപ്പോൾ അതുകൊണ്ടൊരു മോശമായ കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവിനോട് നമ്മൾ പറയേണ്ട പ്രാർത്ഥന, നിനക്ക് ഹിതമാകുന്നുവെങ്കിൽ എനിക്കിത് ചെയ്തു തരണം. ഇത് നിനക്ക് ചെയ്തു തരാനാകുമെന്ന് എനിക്കറിയാം, പക്ഷെ അത് നിനക്ക് ഹിതമാകുമെങ്കിൽ മാത്രം മതി. ഞാൻ നേരത്തെ കുർബാനയുടെ സമയത്ത് പറഞ്ഞൊരു കാര്യമില്ലേ, ദാനിയേലിനെ തീയുടെ നടുവിലേക്ക് എറിയാനായിട്ട് പോകുമ്പോ ദാനിയേൽ രാജാവിന്റെ മുഖത്ത് നോക്കി പറയുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ ഇതിൻ്റെ അകത്തോട്ട് എറിഞ്ഞാലും അതിൻ്റെ അകത്ത് എന്നെ സംരക്ഷിക്കാൻ കെൽപ്പുള്ളവനാണ് എൻ്റെ ദൈവം, അതെനിക്ക് ഉറപ്പാ. ഇനി എൻ്റെ ദൈവം എന്നെ സഹായിക്കാതെ ഞാൻ ആ തീക്കകത്ത് വെന്തുരുകിയാലും ഞാൻ എൻ്റെ കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കും. അത് ഞാൻ തള്ളി പറയുകയല്ല. നിനക്ക് നിന്റെ ഹിതമല്ല, ദൈവത്തിന്റെ ഹിതം നിറവേറാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് വേണം സർവശക്തനായ ദൈവത്തോട് നീ പ്രാർത്ഥിക്കാൻ. അപ്പോഴാണ് യഥാർത്ഥ പ്രാർത്ഥനയായിട്ട് മാറുക. നിന്റെ കാര്യം കർത്താവ് ഏറ്റെടുത്തോളൂ, നിന്റെ കാര്യം കർത്താവ് ഏറ്റെടുത്തോളും. കർത്താവിലുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്കൊരിക്കലും നിരാശ ഉണ്ടാവുകയില്ല, ഒരിക്കലും നിരാശ ഉണ്ടാവില്ല. ഈശോ പ്രാർത്ഥിച്ച പ്രാർത്ഥന അങ്ങനല്ലേ? ഈശോ ഗെത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ. അത് കൂട്ടുചേർത്താ പ്രാർത്ഥിക്കുന്നത്. ആ പാനപാത്രം ഒഴിവായി പോയില്ല, അല്ലെ? ആ പാനപാത്രം ഒഴിവായി പോയില്ല. പക്ഷെ ഒരു മാലാഖ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അവനെ ആശ്വസിപ്പിച്ചു. നമ്മുടെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നടക്കുകയില്ലായിരിക്കും, കാരണം അത് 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 ചെയ്യാതിരിക്കുന്നതായിരിക്കും. ആ ഒരു സഹനം ചിലപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ളതാവാം. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എനിക്കൊരു മുള്ള് തന്ന് നൽകപ്പെട്ടിട്ടുണ്ട്, ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് മാറ്റി തരാമോ എന്ന്, മാറ്റി തന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്, തമ്പുരാൻ നമുക്ക് തന്നിരിക്കുന്ന ചില സഹനങ്ങളാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ കർത്താവ് മറ്റൊരു സൈഡിൽ കൂടെ നമ്മളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കും. ആ സഹനത്തിന്റെ സമയത്ത് നീ ദൈവത്തിൽ ആശ്രയിച്ചില്ല എങ്കിൽ, ഈ സർവശക്തനെ നീ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിനക്കുണ്ടാകാൻ പോകുന്നത് വലിയ നിരാശയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങള്, നമ്മുടെ ആകുലതകളൊക്കെ സർവശക്തനായ പരിഹരിക്കാൻ കഴിവുള്ള ദൈവത്തെ അംഗീകരിച്ചുകൊണ്ട് അവന്റെ കയ്യിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് കർത്താവിനോട് പറ, കർത്താവ് ഇത് നിന്റെ ഇഷ്ടമാണെങ്കിൽ അത് നീ ചെയ്തു തരണേ, നിന്റെ ഇഷ്ടമാണെങ്കിൽ അത് ചെയ്തു തരണേ. അപ്പൊ ചിലപ്പോ ചിലർ ചോദിക്കാം, എന്നാ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്നാ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നീ പ്രാർത്ഥിച്ചാലേ അത് നടക്കുകയുള്ളൂ. അതാണ് എന്റെ പ്രത്യേകത. നീ സമ്മതിച്ചാലേ നിന്റെ കാര്യത്തിൽ ഇടപെടാൻ കർത്താവിന് പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവിന്റെ ഇഷ്ടം മാത്രം നടന്നാൽ മതി എന്നുകൂടെ അതിന്റെ കൂടെ ചിന്തിക്കുക. നിനക്ക് നന്മയായിട്ടുള്ളത് കർത്താവ് ചെയ്തു തരും. നിനക്ക് നന്മയായിട്ടുള്ളത് എന്താണോ അത് തമ്പുരാൻ ചെയ്തു തരും. നമ്മൾ ഇനിയുള്ള സമയം ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്.
മൂന്ന് മണിയാകുമ്പോൾ നമുക്ക് നിർത്തും. മൂന്ന് മണി വരെയുള്ള സമയത്ത് നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി ഒരുങ്ങിയ ഈ ആരാധനയുടെ സമയത്ത് നമ്മൾ ദൈവത്തിന്റെ സർവ്വശക്തിയിൽ നീ വിശ്വസിച്ചേറ്റ് പറയണം. നമുക്ക് ഒത്തിരി നിയോഗങ്ങളുണ്ട്, ഒത്തിരി നിയോഗങ്ങളുണ്ട്. ഈ ദിവസം ഇത് ഇത് നടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ ഒത്തിരി നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ നിയോഗങ്ങൾ നിങ്ങൾ സമർപ്പിക്കുമ്പോൾ തമ്പുരാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി ഇവിടെ നിന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കിത് ചെയ്തു തരാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട് കർത്താവേ, നീ സർവശക്തനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിനക്കിത് ചെയ്തു തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ ഇഷ്ടം നിറവേറിയാ മതി എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. തമ്പുരാനെ മുഖത്ത് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിനക്കിത് ചെയ്തു തരാൻ പറ്റുമെന്ന് എനിക്കറിയാം. നീ കാലതാമസം വരുത്തരുതേ. എനിക്ക് നന്മയായിട്ടുള്ളത് എന്താണോ അത് നിനക്കറിയാം. നീ അത് നന്മയ്ക്കായിട്ട് ചെയ്യുമെന്നും എനിക്കറിയാം. ദേ, എന്റെ നിയോഗത്തെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിനക്കിത് ചെയ്തു തരാം. മറ്റാർക്കും ചെയ്തു തരാൻ പറ്റില്ലെങ്കിലും, എൻ്റെ മുമ്പിൽ ഒരു വഴിയുമില്ലെങ്കിലും നിനക്ക് ഈ നിമിഷം തന്നെ സാധിക്കുമെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുക. വെറുതെ വാക്കുകൊണ്ട് മാത്രമല്ല എൻ്റെ പ്രിയമുള്ളവരെ, മനസ്സ് മുഴുവൻ കൊടുത്തുകൊണ്ട് അങ്ങനെ ഏറ്റുപറയുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.